കണ്ണൂരിൽ യൂത്ത് ലീഗ് എസ് പി ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാഫിയ സംഘങ്ങളുടെ കൂടാരമായി മാറിയ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി നടത്തിയ സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസ് പ്രതിഷേധ മാർച്ചിനെതിരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ചെറിയ തോതിൽ ലാത്തിച്ചാർജ് ഉണ്ടായി. അരമണിക്കൂറോളം പോലീസും സമരക്കാരും ബലപ്രയോഗവും നടന്നു. ഇത് അരമണിക്കൂറോളം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി ഓഫീസായ കണ്ണൂർ കാൽടെക്സിലെ ബാഫക്കി സൗധത്തിന് മുൻപിൽ വെച്ചാണ് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചത്. തുടർന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വെച്ച് പോലീസ് ബാരിക്കേഡ് ഉയർത്തി മാർച്ച് തടയുകയായിരുന്നു. ഇതിനിടെ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ച പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. രണ്ടു വട്ടമാണ് വരുൺ ജലപീരങ്കി പ്രയോഗം നടത്തിയത്. ഇതിനെ തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ധർണാ സമരം യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫൈസൽ ബാബു ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന secretary C K Muhammad Ali, youth league ജില്ലാ president Naseer Nellore, general secretary P C Naseer എന്നിവർ പ്രസംഗിച്ചു. കണ്ണൂർ ടൗൺ എസ് ഐ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു.
ആർ എസ് എസിന്റെ കാര്യവാഹിന്റെയും സർസംഘ് ചാലകന്മാരുടെയും മുന്നിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഇരട്ടച്ചങ്കുള്ള മനുഷ്യന്റെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴനാരും വാഴപ്പിണ്ടിയുമാണ് എന്നാണ് പി കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് യൂത്ത് ലീഗിന് പറയാനുള്ളത്, മിസ്റ്റർ പിണറായി വിജയൻ അങ്ങ് ആർ എസ് എസ് ആണ് എന്ന് ഞങ്ങൾ പറയൂല. പക്ഷേ അങ്ങ് കള്ളനല്ല, ആർ എസ് എസിന്റെ കള്ളന്മാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്ന ഞാൻ സംസാരിക്കുന്നത് കണ്ണൂരിന്റെ മണ്ണിലാണ്. കണ്ണൂരിന്റെ ഒരു പ്രത്യേകത, ഇവിടെ വീട്ടുയ്യാപ്പിള ഉള്ള നാടാണ്. കണ്ണൂർക്കാരെ നിങ്ങൾ ഒരിക്കലും കരുതരുത്, കേരളത്തിലെ ഏറ്റവും നല്ല വീട്ടുയ്യാപ്പിളയും വീട്ടുയ്യാപ്പിളയെ സ്നേഹിക്കുന്ന അമ്മോച്ചന്മാരും കണ്ണൂരിലാണെന്ന്. ആ കണ്ണൂരിലാണ്, പക്ഷെ നിങ്ങളാണെന്ന് തെറ്റിദ്ധരിക്കരുത്. പിണറായി വിജയനെ ഞങ്ങൾ കാണുന്ന പ്രൊഫൈൽ എന്ന് പറയുന്നത് പുത്രവത്സ പുത്രി വത്സലയാൽ ആ പുളകിതയായ ഒരു അച്ഛനാണ്. അതുകൊണ്ട് പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയുടെ സ്ഥാനം രാജിവെച്ചിട്ട് വീട്ടിൽ പോയി ആ മകളുടെ അച്ഛനാകൂ എന്നാണ്.